അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇക്ക ജോബിന് പോയപ്പോൾ ഞാൻ ഇക്കാൻ്റെ കൂടെ തന്നെ കൂടിയിട്ടോ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞാൽ 8 മണിയായിട്ടോ വീട്ടിലെത്തുമ്പോൾ. അയൻകുട്ടിക്ക് ഫസ്റ്റ് ഡേ ആണ്, ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവൻ റെഡി ആയിട്ട് പോവാണ്. യൂണിഫോമൊന്നും വേണ്ട കേട്ടോ, കളർ ഡ്രസ്സ് മതി, എല്ലാവർക്കൊന്നുമില്ല. അപ്പോൾ ഇതാ അവൻ റെഡി ആയിട്ട് പോയി. പിന്നെ കുക്കിങ്, കഴിക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് മൊത്തത്തിലൊന്ന് മാറാലൊക്കെ തട്ടി ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള പുറപ്പാടിലാണ്, സിറ്റൗട്ടാണ് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് പറഞ്ഞ് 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 പണികളങ്ങനെ തീർത്തു പോകാം അല്ലേ, അതല്ലേ ഒരു രസം ഉണ്ടാവുന്നത്. പിന്നെ കുറേ കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കമൻസ് വായിക്കുക, അതിനുള്ള റിപ്ലൈയും ഒക്കെ ഞാൻ തരുന്നുണ്ട് കേട്ടോ ഈ വ്ളോഗ് ഫുള്ളായിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ വ്ളോഗ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റും ചെയ്യുക കേട്ടോ, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു നമ്മുടെ ചായമൻസ ഇല വെച്ചിട്ട് കിഡ്നിക്ക് കേടാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവർ കഴിക്കൽ നിർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. എന്തായാലും എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാനിതുവരെ അത് കേട്ടിട്ടുമില്ല കേട്ടോ. ചായമൻസ ഇലൻ്റെ പ്രശ്നം ഉണ്ട് എന്നുള്ളത് ഇതുവരെ കേട്ടിട്ടില്ല. ഷുഗർ ലെവലൊക്കെ കൺട്രോൾ ആക്കും എന്നുള്ളതൊക്കെയാണ് കേട്ടിരിക്കുന്നത്. ഷുഗർ ചീര എന്നല്ലേ അതിന് മറ്റൊരു പേര് പറയുന്നത്, വേറെ എന്തെങ്കിലും പേര് പറയുമോ എന്നുള്ളത് എന്തായാലും അറിയില്ല. പിന്നെ നിങ്ങളെ സംസാരം രസമാണ്, thank you so much. നല്ല കുക്കിംഗ്, നാടൻ ഫുഡാണല്ലോ. ഇടയ്ക്ക് നമ്മൾ നാടൻ ഫുഡ് ഉണ്ടാക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ ഓയിൽ കുറയ്ക്കൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ, നമ്മളെന്നും ഓയിലി ഫുഡൊന്നും കഴിക്കാറില്ല. ഞാനും ഓയിൽ ഉള്ള പലഹാരം പോലും ഞാൻ വീട്ടിൽ ഉണ്ടാക്കാറില്ല കേട്ടോ, ഫസ്റ്റത്തെ കാര്യം. പിന്നെ നമ്മൾ ബിരിയാണി, ചിക്കനും ഇതൊക്കെ വീക്കെൻഡിൽ എന്തായാലും നമ്മൾ ഉണ്ടാക്കും. അത് ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ എല്ലാവരുടെയും വിചാരം എന്നും ചിക്കനും എന്നും മട്ടനൊക്കെയാണ് എന്നാണ്. അല്ല അല്ല, നമ്മളിതാ ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കാറുണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ വീട്ടിൽ ഫുള്ള് ചീരയാണ് കേട്ടോ, അത് നല്ല ടേസ്റ്റുള്ള ചീര. അപ്പോൾ നമ്മൾ എന്നും വലിക്കുന്നുണ്ട്. ശനി ഞായറും മാത്രം ചിലപ്പോൾ നോൺ വെജൊക്കെ വെക്കുന്നതിൻ്റെ തിരക്കിൽ നമുക്ക് അത് വലിച്ച് ക്ലീൻ ചെയ്ത് വെക്കാൻ പറ്റാറില്ല കേട്ടോ. പക്ഷേ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്നും അതല്ല, ഓക്കെ. പിന്നെ ഈ ഇല കഴിക്കാൻ പറ്റുമോ? ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, കഴിക്കാൻ പറ്റുമെന്നാണ് കേട്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ സംഭവം. നമുക്ക് ടെൻഷനില്ലാണ്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ഇലയാണ്. അതായത് വേവേറുമോ കയ്പുണ്ടാവുമോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരിലയാണ് കേട്ടോ. സാധാരണ നമ്മൾ മുരിങ്ങയും ചീരയൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി വേവേറിപ്പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോയില്ലേ. അപ്പോൾ ഇത് അങ്ങനെ ഇല്ല സംഭവം എന്തായാലും.
അങ്ങനെ സിറ്റ് ഔട്ടും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് കാറിൻ്റെ ഈ ഒരു ഭാഗം, കാർ നിർത്തിയിടുന്ന കാർ ഷെഡോ എന്തായാലും പറയുക, ഞാൻ മറന്നുപോയി. അപ്പോൾ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്യാനാണ് പോയത്. അപ്പോൾ നമ്മളെ അയൺ ചെയ്യണ ചേച്ചി അതേ പോയപ്പോൾ ഞാൻ തുണി നിറയെ തരാനുണ്ട് ചേച്ചി എന്ന് വിളിച്ച് പറയുമ്പോഴത്തേക്കും അത് വാണം വിട്ട സ്പീഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ വേഗം ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ തടിച്ചിട്ടുണ്ട് എന്നുള്ള കമൻസിനെ ഇവിടെ നിരോധിച്ചിരിക്കുന്നു. എനിക്ക് തന്നെ അറിയാം ഞാൻ തടിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരു 2-3 കിലോ ഞാൻ കൂടിയിട്ടുണ്ട്. ഡയറ്റൊക്കെ എടുക്കുന്നുണ്ട്, കുറയുമ്പോൾ കുറയട്ടെ അല്ലേ. ഈ തൈറോയിഡ് ഉള്ളവർ കൂടാൻ ഭയങ്കര എളുപ്പമാണ്, കുറയാനോ ഭയങ്കര പ്രയാസമാണ്. അങ്ങനെ മുറ്റമൊക്കെ ഫുള്ള് അടിച്ചു വാരിയെടുത്തു. നിറയെ ഇലകളുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട് ഏരിയ കംപ്ലീറ്റ് അടിച്ചു വാരിയെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഉള്ളിലും ഒക്കെ ഒന്ന് മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇത്തയുടെ സൗണ്ട് ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങളെപ്പോഴും പറയൂലേ മഞ്ഞൾപ്പൊടി, ഞങ്ങൾ മഞ്ഞൾപ്പൊടി പറയുന്നു. ഞാനും നിങ്ങൾ പറയണ പോലെ തന്നെയാണ് പറയാറ്. എനിക്കറിയില്ല, ഞാൻ മഞ്ഞൾപ്പൊടി എന്നാണ് പറയുക, മഞ്ഞൾപ്പൊടി മഞ്ഞപ്പൊടി എന്നും പറയും കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി എന്നാണ് അധികം പറയാൻ തോന്നുന്നു കേട്ടോ. കുറേ പേര് അങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്, മഞ്ഞപ്പൊടിയല്ല മഞ്ഞൾപ്പൊടിയാണ് എന്നുള്ളത് കേട്ടോ. ഈ കാസർഗോഡുകാർ എന്താ ചോന്ന പൊടി, ചോന്ന മുളകിന് എന്താ പറയുക, എന്തോ പറയുമല്ലോ, ചോന്ന പൊടിയാ. പിന്നെ ഏഴിൻ്റെ വെള്ളം പറയില്ലേ സെവനപ്പിന്, അതിൻ്റെയൊക്കെ പോലെ തന്നെ മഞ്ഞപ്പൊടി. പിന്നെ ജിനുവിൻ്റെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you so much. പല്ല് കണ്ടോട്ടെ ചിരിക്കൂന്ന്. ഓക്കെ, ഇപ്പോൾ പല്ലിങ്ങനെ ലെവലാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇനിയിപ്പോൾ എനിക്ക് പോകാൻ പറ്റുമോ എന്ന് തന്നെ അറിയില്ല. കുട്ടികൾക്ക് ക്ലാസ്സും തുടങ്ങിയില്ലേ, ഇനി എപ്പോഴാണ് വീട്ടിൽ പോകാൻ പറ്റുകയെന്നറിയില്ല. പിന്നെ എനിക്ക് അയൻകുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. ഓൻ്റെ ചിരി സൂപ്പറാണെന്ന് ഞാൻ ഓൻ്റെ അടുത്ത് പറയാട്ടോ. ഓന് കമൻസ് ഒന്നും വായിക്കാറില്ല, എൻ്റെ വ്ളോഗൊന്നും പിള്ളേർ കാണാറൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ എടുക്കുമ്പോൾ സപ്പോർട്ടാണ് നിൽക്കും, പക്ഷേ വ്ളോഗൊന്നും ഇരുന്ന് കാണുമൊന്നും ചെയ്യാറില്ല കേട്ടോ രണ്ടുപേരും. ഈ വെയിറ്റ് ലോസിൻ്റെ അല്ലെങ്കിൽ ഡയറ്റിൻ്റെ വീഡിയോ, ഞാൻ ഡയറ്റ് തുടങ്ങിയെന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ പറയുന്ന ഒരു കമൻറ്റാണ് ആവശ്യത്തിന് കഴിക്കുമെന്നും പറഞ്ഞിട്ട്. അതുവരെ ഞാൻ കഴിക്കുമ്പോൾ ഒന്ന് കഴിക്കില്ല, നിർത്തിക്കൂടെ, എന്തൊരു തീറ്റയാണ് എന്നുള്ള കമൻസും. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യുക, എൻ്റെ കയ്യിൽ ടെന്നീസ് എൽബോക്ക് വേണ്ടിയിട്ട് കെട്ടുന്ന ഒരു ബാൻഡില്ലേ, അതാണ് കേട്ടോ ഡോക്ടർ തന്നതാണ്. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, പിന്നെന്താ ഇത്ത സിസിന് എന്താ ജോബ്, എവിടെയാണ് ചോദിക്കുന്നുണ്ട്. അവൾ ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. ഇപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കോട്ടപ്പള്ള എന്ന് പറയുന്ന സ്ഥലത്താണ് അവൾക്ക് ജോബ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും റൂമൊക്കെ ഒന്ന് വേഗം വേഗം ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
അതേപോലെ
നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒരുപാട് പേര് കണ്ടിട്ട് കമൻറ്റ് ഇടാറുണ്ട്. ഈ ഡേ ആയിട്ട് ഞാനൊരു പൈനാപ്പിൾ പായസം ഉണ്ടാക്കിയില്ലേ, അതിൽ കുറേ കമൻറ്റ്സ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിക്കാതെ ഉണ്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർ എൻ്റെ ഈ വ്ളോഗ് കാണുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒഴിക്കാണ്ട് ഉണ്ടാക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് എല്ലാ പായസത്തിലും വേണമെന്നൊന്നുമില്ല, നമുക്കൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യണത് കേട്ടോ. അതേപോലെ പിരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കുക്ക് ചെയ്യുമ്പോഴും അതിനൊരു വേ ഉണ്ട്. അതായത് പാലൊക്കെ ഒഴിച്ച സംഭവങ്ങളുണ്ടല്ലോ, തിളയ്ക്കണ വരെ നമ്മൾ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലാണ്ട് അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ അത് പിരിയും കേട്ടോ. അത് എന്താണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, പാലാണെങ്കിലും കോക്കനട്ട് മിൽക്കാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കൈയെടുക്കാണ്ട് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കുറച്ച് ക്ഷമയോടെ ഉണ്ടാക്കണം കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ പായസം. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായി കൈയെടുക്കാണ്ട് അത് പശുവിൻ പാലായിട്ട് പോലും പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ കുറച്ച് പുളി അല്ലെങ്കിൽ ഈത്തപ്പഴം പാലും അങ്ങനെ തിളപ്പിക്കുമ്പോൾ ചേരൂല കേട്ടോ. അത് നിങ്ങൾക്ക് പലർക്കും അറിയുമെന്നറിയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതുകൊണ്ടാണ് അത് പിരിഞ്ഞു പോണത്. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പം അതാണ് അതിനുള്ള ഇത് കേട്ടോ. പിന്നെ എന്താണ്, ഞാൻ എൻ്റെ റൂമും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഹാളിലുള്ള ടേബിളിലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. കുറേ സാധനങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, അതിനൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്തു. ഇനിയിപ്പോൾ ഹാളിലുള്ള മാറാല തട്ടണം, ഫാനിലത്തെ തട്ടണം, ഇങ്ങനെയൊക്കെ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു ക്ലീനിങ് ഒന്നും അല്ല കേട്ടോ ഇത്. ജസ്റ്റ് നമ്മൾ എന്താ പറയുക, മാറാല തട്ടി പൊടി തട്ടി അടിച്ചു വാരി തുടക്കി, എത്രയേ ഉള്ളൂ കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഡീപ്പ് ക്ലീനിങ് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എത്ര ഒരാഴ്ചയൊക്കെ എടുക്കും കേട്ടോ. നമ്മുടെ വീട് ചെറുതാണെങ്കിലും കുറേ സാധനങ്ങൾ ഉള്ളതുകൊണ്ടേ അത് ഭയങ്കര റിസ്ക്കാണ്. ഒരാൾക്ക് ഒറ്റയ്ക്കൊന്നും എന്തായാലും പറ്റൂല. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ക്ലീനിങ് ഞാൻ മാത്രം ചെയ്യും. ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ ചേച്ചിമാരെ വിളിക്കും. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആവാനായില്ലേ, അപ്പോൾ നമ്മൾ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ സെറ്റിലുള്ള പൊടിയൊക്കെ ഇങ്ങോട്ട് തട്ടിയെടുത്ത ശേഷം ഞാൻ വേഗം പോയി ഒന്ന് അടിച്ചു വാരിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ തലയിൽ തോർത്തിടരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നേ. ഇപ്പോൾ ചൂടായ കാരണം ആൾക്ക് ആ സാധനം കെട്ടുമ്പോഴേ നീർക്കെട്ട് വരണു, അതുകൊണ്ടാണ് തോർത്തിടുന്നത്. തോർത്തിട്ട എന്താ പ്രശ്നം എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ വീഡിയോ നല്ല ഇഷ്ടമാണ്, ഇങ്ങനത്തെ കുറേ കമൻസ് ഉണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം അടിച്ചു വാരിയിട്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് നമ്മൾ കവറിങ്ങനെ തൂക്കി വെക്കും, പ്ലാസ്റ്റിക്കുകളൊക്കെ അതിൽ വെക്കാറ്. എന്നറിഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ചാക്കുണ്ട്, അതിൽ കൊണ്ടുപോയിട്ട് ഇടും കേട്ടോ. നമ്മൾ ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ചാക്കിനിൽ കൊണ്ടുപോയിടൽ റിസ്ക് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ രാത്രിയൊക്കെ വല്ല പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങിപ്പോയി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ ഒരു കവറ് തൂക്കി വെക്കുന്നത്. അതാവുമ്പോൾ എല്ലാവർക്കും മിഠായി കടലാസ്, എന്ത് കടലാസാണെങ്കിലും പിള്ളേരാണെങ്കിലും ഒക്കെ അവിടെ കൊണ്ടുവന്ന് ഇടും കേട്ടോ. അങ്ങനെ ഞാൻ അതിനെയൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ചാക്കിലാക്കിയിട്ട് വീണ്ടും കവർ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ മാറാല തട്ടിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഓരോ റൂമായിട്ട് തന്നെയുള്ള എപ്പോഴും തട്ടിയെടുക്കുള്ളൂ. എപ്പോഴും ഇങ്ങനെ അവിടെ അടിച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ അടുത്ത റൂം, അങ്ങനെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്.
അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ക്ലീനിങ്ങൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ എത്ര പ്രാവശ്യം ചെയ്യുക എന്നുള്ളതും കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മാങ്ങ കൊണ്ടുവന്ന ബോക്സ് ആയിരുന്നു, അതിലൊരു മാങ്ങ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി വെച്ചു. വൈക്കോലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ മാങ്ങ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്റ്റെയർ കേസൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. മാങ്ങ കാണുമ്പോൾ കൊതിയാവുന്നുണ്ടോ? എനിക്ക് ആവുന്നുണ്ട്, അത്രയും ടേസ്റ്റാണ്. ആ മാങ്ങ കൊണ്ട് പല ഡിഷും ഇപ്പം ഉണ്ട്, പക്ഷെ എനിക്കൊന്നും ഉണ്ടാക്കാൻ തോന്നുന്നില്ല. മാങ്ങ മാത്രമായിട്ടാണ് കഴിക്കാൻ തോന്നുന്നത്. ഇനിയിപ്പോൾ മാങ്ങാക്കാലം കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂലല്ലോ എന്നുള്ളൊരു ഇത് ആണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ തോന്നും, അതാണൊരു പ്രശ്നം. ഓക്കെ, പിന്നെന്താണ്, നമ്മുടെ FBയിൽ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഇത് എന്തിൻ്റെ ഇലയെ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ചായമൻസയാണ് ചോദിക്കുന്നത് കേട്ടോ. അത് ചായമൻസ ഷുഗർ ചീര എന്നൊക്കെ പറയും. സൂപ്പർ വീഡിയോ ഇത്ത, എൻ്റെ മുഖം കണ്ടപ്പോൾ വിഷമം തോന്നിയിരുന്നു കേട്ടോ. കൈക്ക് എങ്ങനെയുണ്ട് ഇത്താന്ന് ചോദിക്കുന്നുണ്ട്. കൈക്ക് വേദനയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വെയിറ്റ് എടുക്കുമ്പോൾ തന്നെ വേദന ഉണ്ട്, പക്ഷെ അത് പതുക്കെ ശരിയാവും. നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഷോൾഡറിന് സ്ട്രെങ്ത്ത് കൂട്ടിയെടുക്കണം, അതിനുള്ള വർക്കൗട്ടൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ മഴയുണ്ടോ നാട്ടിൽ ചോദിക്കുന്നുണ്ട്. വലിയ മഴയൊന്നുമില്ല കേട്ടോ, ഭയങ്കര മഴയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. 2 ദിവസം ചെറുതായിട്ടൊക്കെ കിട്ടിയപ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട്. എന്നാലും വിയർത്ത് ഒഴുകി തന്നെയാണ് കേട്ടോ. ഇതാ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴടക്കം വിയർത്ത് ഇങ്ങനെ ഒഴുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ജിമ്മിലൊക്കെ പോയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ. പിന്നെ ഇന്നലെ നമ്മുടെ മേക്ക് ഓവർ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണുക കേട്ടോ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറേ പേര് നല്ല നല്ല കമൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഹെയർ നന്നായിട്ടുണ്ട്, ഐസിൻ്റെ വർക്ക് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കഹാനിയിൽ മേക്ക് ഓവറും ഉണ്ട്. ആവശ്യമുള്ളവർ കഹാനിയുടെ പേജിൽ കയറിയിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. കമൻ്റ് അല്ല, DM ചെയ്താൽ മതി കേട്ടോ. കഹാനി മേക്ക് ഓവർ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കഹാനി മേക്ക് ഓവറിൻ്റെ പേജ് വരും. കഹാനിയുടെ ബൊട്ടീക്ക് വേറൊരു പേജാണ്, കഹാനിയുടെ ബ്രൈഡലിൻ്റെ വേറൊരു പേജാണ്, 3 പേജാണ്. അപ്പോൾ മേക്ക് ഓവർ ആവശ്യമുള്ളവർ എന്തായാലും അതിൽ ഇങ്ങനെ DM ചെയ്താൽ മതി കേട്ടോ. പിന്നെ എന്താണ് താത്ത, you look so beautiful, thank you. നമ്മുടെ ഇന്നലത്തെ മേക്ക് ഓവർ എല്ലാ ക്രെഡിറ്റും നമ്മൾ ഉണ്ണിക്ക് കൊടുത്തേക്കുവാണ്. ഉണ്ണിയാണ് എന്നെ അങ്ങനെ ഒരു ലുക്കാക്കി തന്നത്. എനിക്ക് ലെൻസും കൂടെ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവളുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറയുകയും ചെയ്തില്ല. ഇനി ഇങ്ങനെ ഒരു ചാൻസ് എനിക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും ലെൻസൊക്കെ വെക്കണം എന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ, പിന്നെ അതിലെന്താ, +1 പഠിക്കുന്ന മോനുണ്ടെന്ന് പറയത്തില്ല, +2 ആയി, not the point. ഞാൻ തടിച്ച് തടിച്ച് വരുന്നുണ്ട്, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം അല്ലേ, കുറയ്ക്കണം, കുറച്ച്, നല്ലോണമല്ല കുറച്ച് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നടക്കണ്ടേ, എന്ത് ചെയ്യുക, ഭയങ്കര പച്ചവെള്ളം കുടിച്ചാലും തടിക്കണ പ്രകൃതമായ എന്താ ചെയ്യുക. പിന്നെ വീട്ടിൽ പോയാൽ ഭയങ്കര മടിയാണ്, കാര്യമായിട്ട് കുറഞ്ഞ തടിയൊക്കെ അവിടെ പോയാൽ തന്നെ കൂടും, ഒന്നും കഴിച്ചില്ലെങ്കിലും കൂടും. ഭയങ്കര മടിയാണ് കേട്ടോ അവിടെ പോയാൽ. അങ്ങനെ എന്നെപ്പോലെ മടിയുള്ളവർ കമൻറ്റ് ചെയ്യുക. സ്വന്തം വീട്ടിൽ കാലെടുത്ത് കുത്തി കഴിഞ്ഞാൽ മടി. ഇവിടുന്ന് വിചാരിക്കുമ്പോൾ അതുണ്ടാക്കി കൊടുക്കണം, ഇതുണ്ടാക്കി കൊടുക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. പക്ഷേ അവിടെ കാലെടുത്ത്, പക്ഷേ കുറേ പിള്ളേരെ എനിക്ക് പണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴേ ഒരു കുറേ കമൻറ്റ് വന്നിരുന്നു, ഞാൻ എൻ്റെ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഞാൻ പോയി കഴിഞ്ഞാൽ ഉമ്മാക്ക് റെസ്റ്റ് ഉള്ളൂ, അതൊക്കെ ശരിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും ആ ഞാനും ഇനി അങ്ങനെ തന്നെ ആയിരിക്കുന്നു. പക്ഷെ എന്താ അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര എനിക്കെന്നെ അറിയില്ല കേട്ടോ, വട്ടായി പോവും. കഴിക്കുക കിടക്കുക. ഇപ്രാവശ്യമാണ് കഹാനിക്ക് പിന്നെ ഒരു 5-6 ദിവസം പോയത് വെയിലത്ത്, അതും മറക്കൂല. ടാൻ അടിച്ചിട്ടേ ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ ഇതാ പുറമേയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ഉമ്മാക്കും ഉപ്പാക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി, എല്ലാവർക്കും ഉള്ളത് കേട്ടോ, ഉമ്മാക്കും ഉപ്പാക്കും മാത്രമല്ല എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുത്തിരുന്നു. പിന്നെ ഞാൻ പോയി തുടച്ചു. ഞാൻ എന്തായാലും ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ്, സമയം 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു 12 മണിയാകുമ്പോഴത്തേക്കും മാറാല തട്ടലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം കുക്കിങ്ങിന് നിന്നു. അതിന് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ തുടയ്ക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. ഓരോ റൂമായിട്ട് തുടച്ച് തുടച്ച് കൊണ്ടുവന്ന് ഇതാ നമ്മൾ ഈ ബാക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അവരുടെ ഫുഡൊക്കെ ഒന്ന് ടേബിളിലോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശ പരിപാടികളൊക്കെ ഇവിടെ ഇങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാം കേട്ടോ ലാസ്റ്റ്. പിന്നെന്താണ് വിശേഷം? നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ വീട്ടിൽ നെയ്റ്റി ഇടാറില്ലേ ചോദിക്കാറുണ്ട്. നെയ്റ്റി ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. നെയ്റ്റിയും കൂടി ഇട്ടപ്പോഴാണ് തോന്നുന്നു ഞാൻ ഭയങ്കര തടിച്ചായിട്ട് എനിക്ക് തന്നെ തോന്നുന്നത്. പിന്നെ വീട്ടിൽ ഉപ്പാനെ അത്താന്നാണ് വിളിക്കാറ്, വീട്ടിൽ നിന്നല്ല അത്താന്ന് തന്നെയാണ് വിളിക്കാറ് കേട്ടോ. ഉപ്പാനെ ഇക്കാനെ അത്താന്ന് തന്നെയാണ് മക്കൾ വിളിക്കാറ്. മക്കളും അനിയത്തിൻ്റെ മക്കളും ഒക്കെ ഇപ്പം അങ്ങനെ വിളിക്കാറ്. താത്താൻ്റെ മകനും ഒക്കെ അങ്ങനെയായിട്ട് വിളിക്കാറ്. താത്താൻ്റെ മകന് ഷമീം അങ്കിൾ എന്നാണ് തോന്നുന്നു വിളിക്കുന്നത്. ബാക്കി എല്ലാവരും അത്താന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പം എന്തായാലും ഇതാ ഞാൻ കംപ്ലീറ്റ് തുടച്ചെടുത്തു. എനിക്ക് നെയ്റ്റി ഇട്ട് വീഡിയോ ചെയ്യണ ഭയങ്കര കംഫർട്ടൊന്നുമില്ല, പക്ഷേ ഈ ചൂടായത് കാരണം ഞാൻ നെയ്റ്റി അങ്ങ് ഇടുന്നു എന്ന് മാത്രം. അപ്പോൾ ചീരയും പരിപ്പും കൂടെ ഇട്ടിട്ടുള്ള കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചിക്കന് പെപ്പർ ഓയിലൊന്നും ഇല്ലാണ്ട് പെപ്പർ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി, അച്ചാറ്, തൈര്. സിമ്പിൾ സംഭവമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. കാരണം നമുക്ക് ഇത്രയും വർക്കും ഉള്ളതല്ലേ. അപ്പോൾ ഇന്ന് വലിയ ഊണൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.